Vegetable and Fruit Promotion Council കേരളത്തിന്റെ ആഭിമുഖ്യത്തിൽ വാഴക്കാട് സ്വാശ്രയ കർഷക സമിതിയുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്ര ഉദ്ഘാടനം 2025 മെയ് 5 തിങ്കളാഴ്ച 2:30-ന് പഞ്ചായത്തിൽ വെച്ച് നടന്നു. വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.കെ. നൌഷാദ് നിർവഹിച്ചു. വാഴ, പച്ചക്കറി കർഷകർ നേരിടുന്ന വിലയിടിവ്, ഇടനിലക്കാരുടെ ചൂഷണം എന്നിവയിൽ നിന്നും കർഷകരെ രക്ഷിക്കുവാൻ ഉതകുന്ന സമിതിയാണ് ഇത്. കർഷക ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിറ്റഴിക്കുവാനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കുന്നത്. ഇതുകൂടാതെ കർഷകർക്ക് ആവശ്യമായ വിത്ത് മുതൽ വിപണി വരെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർ നൽകുന്നു. കർഷകർക്ക് ഒരു ആശ്രയ കേന്ദ്രമായി മാറുവാൻ സ്വാശ്രയ കർഷക സമിതിക്ക് സാധിക്കുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. സമിതി പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ കുഴിമുള്ളി അധ്യക്ഷത വഹിച്ചു. വിഎഫ്പിസികെ ജില്ലാ മാനേജർ റാണി ജോർജ് പദ്ധതി വിശദീകരണം നടത്തി. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷമീന സലീം, വാർഡ് മെമ്പർ ഷെരീഫ ചിങ്ങംകുളത്തിൽ, കൃഷി ഓഫീസർ റൈഹാനത്ത്, വാർഡ് മെമ്പർ അബ്ദുറഹ്മാൻ മാസ്റ്റർ, വിഎഫ്പിസികെ ഡയറക്ടർ ബോർഡ് അംഗം ഷാജികുമാർ, മുക്കം സ്വാശ്രയ കർഷക സമിതി പ്രസിഡന്റ് വിഎഫ്പിസികെ ഡെപ്യൂട്ടി മാനേജർ നസീമ, മഞ്ജുഷ തോമസ്, ഷമീർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മറ്റു പ്രമുഖരും സംസാരിച്ചു. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.